ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
പറക്കാട് തെക്കുമല റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് പറക്കാട് ശാഖാ കമ്മിറ്റി വാഴ നട്ട് പ്രതിഷേധ സംഗമം നടത്തി. പറക്കാട് തെക്കുമല റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് മുസ്ലിം ലീഗ് പറക്കാട് ശാഖാ കമ്മിറ്റി വാഴ നട്ട് പ്രതിഷേധ സംഗമം നടത്തിയത്. മാസങ്ങളായി തകർന്നു കിടക്കുന്ന മുതുതല പഞ്ചായത്തിലെ 4-ാം വാർഡ് പറക്കാട് തെക്കുമല റോഡ് ടാറിംഗ് നടത്തി ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്ന് മുസ്ലിം ലീഗ് പറക്കാട് ശാഖാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ കാലതാമസം വരുത്തിയാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനകീയ സമരത്തിന് നേതൃത്വം നൽകുമെന്നും അറിയിച്ചു.
ഈ പറക്കാട് തെക്കുമല റോഡ്, അതിൻ്റെ ഈ ശോചനീയാവസ്ഥ വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. ഇതുവഴി പല വാഹനങ്ങളും വളരെ ബുദ്ധിമുട്ടി കടന്നു പോവുകയാണ്. സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന കുട്ടികൾ, അവർക്ക് രാത്രിയിൽ മദ്രസയിലേക്ക്, കാലത്ത് സ്കൂളിലേക്കെല്ലാം പോകാൻ വളരെയധികം പ്രയാസപ്പെടുന്നു. കുട്ടികൾക്ക് ഒരു സൈഡിലൂടെയും നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ റോഡ് കിടക്കുന്നത്. അധികൃതരുമായി പലതവണ ഈ റോഡ് നന്നാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടെങ്കിലും ഇവിടെ പ്രതിപക്ഷ മെമ്പറായതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഈ റോഡിനെ അവഗണിക്കുകയാണ്. അതുപോലെ തന്നെ MLAയോടും എല്ലാ അധികൃതരുമായി പല പ്രാവശ്യം ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി. യാതൊരു പ്രതിഫലവും കാണുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ പ്രതിഷേധം നടത്താൻ ഉദ്ദേശിച്ചത്. ഇനിയെങ്കിലും ഈ റോഡ് എത്രയും പെട്ടെന്ന് ടാറിങ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കുവാൻ അധികൃതർ കനിയണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
മുസ്ലിം ലീഗ് പറക്കാട് ശാഖാ committee president PKM Ali, CM Mustafa, Rafeeq PK, Basheer CT, Basheer PK, Usman PK, Ali CT, Haneefa K Saithalavi, P Ponnu തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാലാം വാർഡിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. പറക്കാട് നിന്ന് തെക്കുമല പോകുന്ന ഈ റോഡ്. അതോടൊപ്പം തന്നെ valanchery നിന്ന് pattambi യിലോട്ട് പോകാൻ പല ആളുകളും ഒരു ഷോർട്ട് കട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു റോഡ് കൂടിയാണ്. ഈ റോഡ് ഇങ്ങനെ തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇപ്പോൾ നമ്മൾ പല ആളുകളെയും, ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പഞ്ചായത്തിൽ പോകുമ്പോൾ അവർ പറയുന്നത് ഇത് MLA fund വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. MLAൻ്റെ അടുത്ത് പോകുമ്പോൾ അവർ പറയുന്നത് ഇനി 5-6 മാസം കഴിയട്ടെ, മഴന്റെ സീസൺ കഴിഞ്ഞിട്ട് ഇനി പണി നടക്കുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഴക്കാലം തുടങ്ങിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ. ഇനി ഇവിടുത്തെ ജനങ്ങൾ 6-7 മാസം ഈ റോഡ്, ഈ ശോചനീയാവസ്ഥ, ഇങ്ങനെ തകർന്ന് കിടക്കുന്ന റോഡിലൂടെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.
ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു 6 മാസം ഈ ചളിക്കുളമായ റോട്ടിലൂടെ പോകണമെന്നാണോ നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട MLA-യും പഞ്ചായത്തും ഒക്കെ ഉദ്ദേശിക്കുന്നത്? ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം എന്നുള്ള നിലക്കാണ് പറക്കാട് ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇങ്ങനെ ഒരു വാഴ നടലും മറ്റുമായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഞങ്ങളെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് ഈ റോഡ് എത്രയും പെട്ടെന്ന് തന്നെ ഗതാഗത യോഗ്യമാക്കണം. ഒരുപാട് സ്കൂൾ കുട്ടികൾ തൊട്ടടുത്തുള്ള അൽജിബ്ര സ്കൂൾ പോലത്തെ സ്കൂളുകളും അതുപോലെ തന്നെ koppam, മുതുതല, പരുതൂർ പോലെയുള്ള പറക്കാട് പോലെയുള്ള സ്കൂളിലോട്ട് പോകുന്ന കുട്ടികളും അതുപോലെ തന്നെ തൊട്ടപ്പുറത്താണ് മദ്രസ ഉള്ളത്. അതിലോട്ടെല്ലാം ഈ ഭാഗത്തു നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പോകേണ്ടതുണ്ട്. പല സമയങ്ങളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര ദുഷിച്ചൊരു റോഡ് മുതൽ പഞ്ചായത്തിലൊരു പക്ഷേ വേറെ എവിടെയും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ റോഡ് എത്രയും പെട്ടെന്ന്, ഇനി മഴന്റെ കാരണമാണ് പറയണമെന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും ഈ കുഴികളടച്ച് ഈ വെള്ളക്കെട്ട് ഇവിടുന്ന് ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യവും.